കൊച്ചി ഇടപ്പള്ളിയിൽ നിന്ന് പതിമൂന്നുകാരനെ കാണാതായ സംഭവത്തിൽ വൻ വഴിത്തിരിവ്. കുട്ടിയെ കണ്ടെത്തിയത് വിളിച്ചു പറഞ്ഞയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുട്ടി തൊടുപുഴയിൽ എത്തിയതു മുതൽ ശശികുമാർ എന്നയാളുടെ ഒപ്പമായിരുന്നു. തുടർന്ന് ഇയാളുടെ വീട്ടിലേക്ക് കുട്ടിയെ എത്തിച്ച് പരിക്കേൽപ്പിക്കാൻ കൂടി ശ്രമിച്ചു. കൈനോട്ടക്കാരൻ ശശികുമാറിനെതിരെ പോക്സോ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.
ഇടപ്പള്ളിയിലെ സ്കൂളിൽ സേഫ് പരീക്ഷ എഴുതാൻ പോയ പതിമൂന്നുകാരനെ ഇന്നലെയാണ് കാണാതായത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് കുട്ടിക്കായുള്ള അന്വേഷണം നടക്കുന്നതിനിടെ ഇന്ന് രാവിലെ കുട്ടി തൊടുപുഴയിലുള്ളതായി രക്ഷിതാക്കൾക്ക് വിവരം ലഭിച്ചു. തൊടുപുഴ ബസ് സ്റ്റാൻഡിലെ കൈനോട്ടക്കാരനാണ് കുട്ടിയുടെ വിവരം വിളിച്ചു പറഞ്ഞതെന്ന് പിതാവ് പറയുന്നു. തൊടുപുഴയിൽ ബസ്സിറങ്ങിയ കുട്ടിയെ കൈനോട്ടക്കാരനായ ശശികുമാർ വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞ് ഇയാളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തുടർന്ന് ഇയാൾ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതായും പോലീസ് പറയുന്നു. കസ്റ്റഡിയിലെടുത്ത കൈനോട്ടക്കാരൻ ശശികുമാറിനെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി എളമക്കര പോലീസ് കേസെടുത്തു. യൂട്യൂബിൽ തൊടുപുഴയെക്കുറിച്ചുള്ള വീഡിയോ കണ്ട് വീട് വിട്ടിറങ്ങിയതാണെന്ന് കുട്ടി പോലീസിനോട് പറഞ്ഞു.
തൊടുപുഴയെ പറ്റി യൂട്യൂബിനകത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു യൂട്യൂബറുണ്ട്, അദ്ദേഹത്തിന്റെ ഫാനാണ്. അപ്പോൾ തൊടുപുഴ അത് കണ്ട് ഇറങ്ങി പോരുന്നതാണെന്നാണ് പറയുന്നത്. മുമ്പെങ്ങോ ആ പിതാവ് കൊടുത്ത പൈസ കൈവശം ഉണ്ടായിരുന്നു കയ്യിൽ കുട്ടിയുടെ. അങ്ങനെ ബസ്സിൽ കയറിയിട്ട് തൊടുപുഴ വന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഈ ഇയാളുടെ കൂടെ പോകുന്നിടം വരെ ഇവിടെ പരിസരങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
കുട്ടിയിൽ നിന്ന് കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞ ശേഷം കൈനോട്ടക്കാരനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. ജനം, കൊച്ചി.